നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു കൃഷ്ണമോൾക്ക്. കൃഷ്ണമോൾക്ക് ചിന്തിക്കാൻ പോലും പറ്റിയില്ല. തന്റെ സ്വന്തം ചോരയാണ് അലീന ചേച്ചി. എന്നിട്ട് ദൈവമേ, താനും കൂടെ ചേച്ചി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ കൂട്ടുന്നല്ലോ. അതൊക്കെ ഓർത്തുകഴിഞ്ഞപ്പം വല്ലാത്തൊരു സങ്കടം. അതിനേക്കാളുപരി ബാലേന്ദ്രന്റെ വിഷമം. പാവം അച്ഛൻ എത്രമാത്രം വേദന സഹിച്ചു. താൻ വരെ അച്ഛനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. ഇത്രയൊക്കെ വേദന ഉള്ളിൽ വെച്ചോണ്ടാ അച്ഛനെ ഇത്രയും ദിവസം തങ്ങളുടെ അടുത്ത് പെരുമാറിയത്. ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കൃഷ്ണമോൾക്ക്. കൃഷ്ണമോള് ബാലേന്ദ്രനെ ചേർത്ത് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ അച്ഛൻ വിഷമിക്കണ്ട അച്ഛാ, അച്ഛൻ സങ്കടപ്പെടണ്ട. അതെ ഞാന് കല്ലും മരക്കുറ്റിയൊന്നും അല്ല മോളെ, എനിക്കും വിഷമങ്ങളും വേദനകളും ഒക്കെ ഉണ്ട്. ഇത്രയും കാലം ഞാൻ നെയ്തെടുത്ത സ്വപ്നങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് പോയില്ലേ. ഇനി ആ വീട്ടിൽ കഴിയണമെങ്കിൽ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാ. ഇപ്പൊ മോൾക്ക് മനസ്സിലായല്ലോ ഞാൻ ഇത്രയും കാലം അനുഭവിച്ച വേദന എന്താന്ന്. ഇത് കേട്ടപ്പം കൃഷ്ണമോള് പറഞ്ഞു, സോറി അച്ഛാ, സോറി, എനിക്കറിയില്ലായിരുന്നു അച്ഛാ. ഇത് ഞാൻ തുറന്നു പറയണോ? മോള് തന്നെ പറ. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോളുടെ അവ അമ്മയുടെ അവസ്ഥ എന്താവും? എനിക്കറിയില്ല മോളെ, ഞാൻ പലതവണ ആലോചിച്ച് ആത്മഹത്യ ചെയ്താലോന്ന്, കൊന്ന് തള്ളിയാലോന്ന് ഓലെ ആലോചിച്ചാ എനിക്കൊന്നും സാധിക്കാത്തോണ്ടാ. കൃഷ്ണമോള് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ല അച്ഛാ, ഇനി എന്തേലും വയ്യായക വന്നിട്ടുണ്ടെങ്കിലോ. കൃഷ്ണമോൾക്ക് പേടിയാ. പിന്നീട് ബാലേന്ദ്രനോട് പറഞ്ഞു, അച്ഛൻ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രന്റെ കൈ പിടിച്ചു, വന്ന് കിടക്ക്, അച്ഛൻ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ഇനിയിപ്പോ അച്ഛനും കൂടെ എന്തേലും സംഭവിച്ചു പോകുമോ എന്നൊരു പേടി കൃഷ്ണമോളുടെ മനസ്സിലുണ്ട്. അങ്ങനെ കൃഷ്ണമോള് ബാലേന്ദ്രന്റെ കൈ പിടിച്ച് മുറിക്കുള്ളിലേക്ക് കൊണ്ടുവന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആ അലീന നല്ല ഉറക്കത്തിലാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ കൃഷ്ണമോളോട് പറഞ്ഞു, മോളിവിടെ കിടന്നോ, ഞാനിവിടെ ഇരുന്നോളാന്ന് പറയാ. ഏ അത് പറ്റില്ല, അച്ഛനും കൂടെ കിടക്കണോന്ന് പറയണം. അങ്ങനെ കൃഷ്ണമോള് കിടന്നു. ബാലേന്ദ്രനും കൃഷ്ണമോളുടെ അടുത്തായിട്ട് കിടന്നു. ഈ സമയത്ത് കൃഷ്ണമോള് അലീനയെ ചേർത്ത് പിടിച്ചു. ഇതിനു മുമ്പെങ്ങും ഇല്ലാത്ത ഒരു വല്ലാത്തൊരു സന്തോഷം കൃഷ്ണമോളുടെ ഉള്ളിലുണ്ടായി. തന്റെ ആരുമല്ലെന്ന് കരുതി താൻ സ്നേഹിച്ചാണ്, പക്ഷെ തന്റെ സ്വന്തമാണ്, തന്റെ അമ്മയുടെ മോളാണ്, തന്റെ ചോരയാണ് ഈ കിടക്കണേ. അലീന ചേച്ചി കെട്ടി പിടിക്കുമ്പോ ഇതിനു മുമ്പില്ലാത്ത ഒരു സന്തോഷം. കാരണം വന്ന സമയം തൊട്ട് കൃഷ്ണമോൾ അങ്ങനെ മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല അലീനയോട്. തന്റെ ജീവിതം അല്ല തന്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് അലീന കാരണമാണെന്നൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പൊ അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം അവളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ശരിയാണ്. പക്ഷെ സത്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് കൃഷ്ണമോൾക്ക് ശരിക്കും കുറ്റബോധം തോന്നിയത്. അലീനയെ ചേർത്ത് പിടിച്ച് കിടക്കുന്നേ. ഈ സമയം സമനില തെറ്റിപ്പോയി വൈജയ്ക്ക്. കാരണം ഇത്ര സമയമായിട്ടും ബാലേന്ദ്രനോ കൃഷ്ണമോളൊന്നും വരുന്നില്ല. എങ്ങോട്ട് പോയി അവര്? അതും ഈ രാത്രിയില്. ബാലേന്ദ്രനൊപ്പമാണ് കൃഷ്ണ പോയിരിക്കുന്നേ, അച്ഛനോടൊപ്പം മോള് പോയിരിക്കുന്നേ. എന്നാലും അവരെവിടെ പോയി തങ്ങി? അങ്ങനെ ഉറക്കമില്ലാതെ കുത്തിയിരുന്നു. ഒടുവില് രാജീവനെ വിളിക്കുവാണ്. രാജീവനും കൂടെ ചേർന്നിട്ടാണല്ലോ ഈ പരിപാടികളൊക്കെ ഒപ്പിച്ചേ. മര്യാദയ്ക്ക് പറഞ്ഞ മാന്യമര്യാദയ്ക്ക്.
ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോന്ന് ബാലേന്ദ്രൻ പറഞ്ഞപ്പോ കേട്ടില്ല. അഹങ്കാരം മൂത്ത് ചെയ്ത കാര്യമാണ്. അങ്ങനെ രാജീവിനെ വിളിച്ചിട്ട് വൈജ പറഞ്ഞു, രാജീവ ഇതുവരെയായിട്ടും ദേ അവര് വന്നില്ല, ബാലേന്ദ്രനും കൃഷ്ണമോളും വന്നിട്ടില്ല. ദേ വൈജ, നീ ഒന്ന് സമാധാനപ്പെട്. എങ്ങനെ സമാധാനപ്പെടാനാ എനിക്കറിയില്ല. എനിക്ക് തോന്നുന്ന മിക്കവാറും ഇനി ആ അലീനയും കൂടെ പിക്ക് ചെയ്തോണ്ട് അവര് മൂന്നുപേരും എങ്ങോട്ടേലും പോയതാണോ? ഏയ് അങ്ങനെ പോവോ? എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അല്ല, കൃഷ്ണമോൾക്ക് വേണമെങ്കിൽ ബാലേന്ദ്രന്റെ ഫോൺ എടുത്ത് വിളിക്കാലോ. അതിന് ബാലേന്ദ്രൻ ഫോൺ കൊടുത്തിട്ട് വേണ്ടേ? ചിലപ്പോ ബാലേന്ദ്രൻ ഫോൺ കൊടുത്തു കാണില്ല. അല്ലെങ്കിലും കൃഷ്ണയ്ക്ക് അവളുടെ അച്ഛനോട് എപ്പോഴും കൂറ് കൂടാല്. അവളുടെ അച്ഛൻ പറയുന്ന അവൾ അനുസരിക്കുള്ളൂ. മിക്കവാറും അതായിരിക്കും. എന്നോട് അവൾക്ക് ദേഷ്യമായിരിക്കും. ഇനിയിപ്പോ ഈ രാത്രി എവിടെ പോയി അന്വേഷിക്കാനാ വേച്ചേ? എന്നാലും എനിക്ക് ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. അവരെവിടെയെങ്കിലും പോയി താമസിച്ചിട്ടുണ്ടെങ്കിൽ നാളെ പുറലോകം എനിക്ക് തന്നെ നാണക്കേട്. ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിനേക്കാളും കഷ്ടകാലമായി ഇപ്പം. ഇത് കേട്ടപ്പോ രാജീവ് പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിക്കുമോ നമുക്ക് നോക്കാം. നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക, ഈ രാത്രി ഒന്ന് കഴിഞ്ഞോട്ടെ, നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താന്ന് പറയാം. ഇത് രാജീവേ, ഇത് അധിക സമയമൊന്നും ഇങ്ങനെ മുന്നോട്ട് എനിക്ക് പറ്റില്ല. എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അവളുടെ മനസ്സിൽ ബാലേന്ദ്രനും കൃഷ്ണമോളും വരാത്തതിന്റെ സങ്കടമോ കാര്യങ്ങളെക്കാളും കൂടുതൽ അലീനയോടൊപ്പമാണോ, അലീനയും കൂടെയുണ്ടോ എന്നൊരു ചിന്തയായിരുന്നു വൈജയുടെ മനസ്സിൽ. കൃഷ്ണമോള് വന്നില്ലേലും അവളുടെ ക്ലാസ് മുടങ്ങിയാലൊന്നും അതൊന്നും വൈജേനെ ബാധിക്കുന്ന കാര്യമില്ല. ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അലീനയാണ്. അലീന കൂടെയുണ്ടെങ്കിൽ തനിക്ക് നാണക്കേടാണല്ലോ, താൻ തോറ്റു പോകൂലോ എന്നൊരു ചിന്ത. രാജീവിനോട് പറഞ്ഞു, രാജീവേ, അങ്ങനെ എന്തേലും അലീന ബാലേന്ദ്രന്റെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്തൊക്കെ വെറുതെയാവും, നമ്മൾ തോറ്റുപോകും. നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് രാജീവൻ പറഞ്ഞു. അങ്ങനെ ഫോൺ കട്ട് ചെയ്താലും രാജീവിനൊരു ഉറപ്പുമില്ലായിരുന്നു ഈ പറയുന്ന ആ അലീന എറണാകുളത്ത് വീട്ടിൽ ചെന്നെന്നുള്ള ആ ഒരു കാര്യത്തിലൊന്നും. കാരണം ബാലേന്ദ്രനോടൊപ്പം ആയിരിക്കുമെന്ന് ചിലപ്പോൾ സംശയം തോന്നുകയും ചെയ്തു. അങ്ങനെ ആ വഴിയുണ്ട്. അല്ലെങ്കിൽ രോഹിത്തും ഹരിശങ്കറും കുറച്ചു ദൂരം പോയി നോക്കിയിട്ടും അവളെ കണ്ടില്ലല്ലോ. അവളെ ചിലപ്പോൾ ബാലേന്ദ്രൻ പിക്കപ്പ് ചെയ്ത് കാണും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം വരുന്നിടത്ത് വലിച്ച് അനുഭവിക്കുക തന്നെ. ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയതല്ലേ. പിറ്റേ ദിവസം രാവിലെ അലീന എഴുന്നേൽക്കുമ്പോ തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കൃഷ്ണമോളെ കണ്ടേ. അലീന പതുക്കെ അവിടെ അവളെ ഒന്നുകൂടെ കെട്ടിപ്പിടിച്ചു. തിരിഞ്ഞു കിടന്നിട്ട് കൃഷ്ണമോളെ ചേർത്ത് പിടിച്ചു. ബാലേന്ദ്രൻ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ആ മുടിയിഴകളിലൊക്കെ ഒന്ന് തലോടി. ഒരു വല്ലാത്തൊരു സന്തോഷം അലീനയ്ക്ക് തോന്നി. കാരണം തന്റെ അനിയത്തിക്കുട്ടിയാണ് തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്. ഹോസ്പിറ്റലിൽ വെച്ച് ഇതുപോലെ തന്നെയായിരുന്നു അലീനയെ ചേർത്ത് പിടിച്ചിട്ടാണ് കൃഷ്ണമോള് കെട്ടിപ്പിടിച്ചാ കിടന്നുകൊണ്ടിരുന്നത്. അന്ന് അലീനയോട് ഭയങ്കര കൂട്ടുകൂടാൻ കൃഷ്ണമോൾക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. ഇപ്പൊ അതുപോലെ തന്നെയാ. പിന്നീട് അലീന എഴുന്നേറ്റു. അലീന പോയി ഫ്രഷ് ആയിട്ടൊക്കെ വരുവാണ്. ബാലേന്ദ്രൻ അപ്പം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ബാലേന്ദ്രന് കാരണം രാത്രി ഒത്തിരി ലേറ്റ് ആയിട്ടാണ് കിടന്നേ. പിന്നീട് അലീന അവിടെ കുറെ സമയം ഇങ്ങനെ ഇരിക്കുവാണ്. അലീനയുടെ മനസ്സിൽ കൂടെ പലവിധ കാര്യങ്ങളും ഇങ്ങനെ പോവാ. എന്ത് ചെയ്യണമെന്ന് പോലും അലീനയ്ക്ക് ഒരു നിമിഷം അറിയത്തുണ്ടായിരുന്നില്ല. ഇനി മുന്നോട്ട് എങ്ങനെ ജീവിതം പോവും? ഒരു പക്ഷേങ്കിൽ താൻ കാരണമാണോ താൻ ഇങ്ങോട്ടേക്ക് വരേണ്ടിയിരുന്നില്ലെന്നുള്ള ചിന്ത പോലും അലീനയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോ അലീന അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതെപ്പോ എഴുന്നേറ്റു? ഞാൻ കുറച്ച് സമയമായെന്ന് പറയണം. പിന്നീട് ബാലേന്ദ്രൻ ഒന്ന് വേഗം ഫ്രഷ് ആയിട്ടൊക്കെ വന്നു. ഈ സമയത്ത് അലീന കൊണ്ടുപോയി ബാലേന്ദ്രന് ചായ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ ചായയൊക്കെ കിട്ടും. അങ്ങനെ അലീന കൊണ്ടുപോയി ചായയൊക്കെ വെച്ചു. ഈ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, നീ ചായ കുടിച്ചോ? ഏയ് ഇല്ല. അപ്പൊ കൃഷ്ണമോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അലീന ചോദിച്ചു, അല്ല സാറേ നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനായിട്ട്? നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടല്ലേ, ശരിക്കും നിന്നെ ഇറക്കി വിട്ടേ, ആ കൂടെ ഞാനും പോന്നു. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അല്ല അത് പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിക്കോളാം, സാറും കൃഷ്ണമോളും കൂടെ വീട്ടിലേക്ക് പോയിക്കോ. അങ്ങനെ പോവാനാണെങ്കിൽ ഞാൻ നിന്നെ കൂട്ടുപിടിച്ചും കൂടെ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ അലീനെ? ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നീ എന്റെ കൃഷ്ണമോളെ പോലെയാണ്. ഈ സമയം കൃഷ്ണമോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ കൃഷ്ണമോൾ എഴുന്നേറ്റ് കട്ടിലേ കട്ടിലേ ഇരിക്കുക. അപ്പൊ പുറത്തിരുന്നാണ് ഇവര് സംസാരിക്കുന്നത്. ഇവരുടെ സംസാരം കൃഷ്ണമോള് കേൾക്കുകയാണ്. ദേ എനിക്ക് അവളെ പോലെ തന്നെയാ നീയും, എനിക്കൊരു മാറ്റമില്ല. അതുകൊണ്ട് നിന്നെ ഒരു കാരണവശാലും ഞാൻ ഒരിടത്തേക്കും പറഞ്ഞു വിടില്ല. എല്ലാവരുടെ ഒപ്പം നീ ഉണ്ടായിരിക്കും, അതിനൊരു മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീന പറഞ്ഞു, അല്ല സാർ അത് പിന്നെ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവെന്ന് പറഞ്ഞാ. നീ കാരണം പ്രശ്നമോ? എന്ത് പ്രശ്നം? ഇപ്പൊ ഉണ്ടായതിനേക്കാളും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലോ, നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അലീനയോട് പറഞ്ഞു. ഇപ്പൊ അലീനയ്ക്ക് പിന്നെ കൂടുതലൊന്നും പറയാനില്ല. കാരണം അലീനയ്ക്കറിയാം ഇനി താൻ കൂടുതൽ പറഞ്ഞിട്ടും കാര്യമില്ല. തന്റെ അമ്മയാണ് വൈജയന്തി, പക്ഷേ എങ്കില് തന്റെ ആരുമല്ല ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം തന്റെ അമ്മയുടെ രണ്ടാം ഭർത്താവ് മാത്രമാണ്. എന്നിട്ടും തന്നെ സ്വന്തം അച്ഛനെ പോലെ ചേർത്ത് പിടിക്കുന്നു. സ്വന്തം അമ്മ കാണിക്കാത്ത കാരുണ്യവും സ്നേഹവും വാത്സല്യവും ഒക്കെ തന്ന് തന്നെ കൂടെ നിർത്തുന്നു. അപ്പൊ ഈ സ്നേഹം ഇനി കണ്ടില്ലെന്ന് നടിക്കാനായിട്ട് അലീനയ്ക്ക് കഴിയില്ല. അങ്ങനെ അലീന അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോ കൃഷ്ണമോൾ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് അലീന ചോദിച്ചു, മോൾക്ക് ഞാൻ ചായ എടുത്ത് തരട്ടേന്ന് ചോദിക്കണം. അപ്പൊ ഫ്ലാസ്കിനകത്തേക്ക് ചായ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു അലീന. ആ സമയം കൃഷ്ണമോള് അലീനെ ആദ്യം കാണുന്ന പോലെ ഇങ്ങനെ നോക്കണം. എന്താ മോളെ നീ എന്താ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കണം. പിന്നീട് അലീന കൃഷ്ണമോളുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും കൃഷ്ണമോൾ അലീനയെ കെട്ടിപ്പിടിച്ച് കരയുക. അലീനയ്ക്ക് എന്തോ ഒരു സംശയം തോന്നി. ഈ സമയത്ത് ആ അലീന കൃഷ്ണമോളോട് ചെന്താ മോളെ? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് അലീനയോട് കൃഷ്ണമോള് പറഞ്ഞു, ചേച്ചിക്കെങ്കിലും എന്നോട് പറയായിരുന്നു, എന്നോട് അച്ഛൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അത് കേട്ടപ്പോ അലീന വല്ലാതെ ഒരു സങ്കടത്തിലായിപ്പോയി, വല്ലാതെ തകർന്നു പോയി. ഈ സമയം അലീന പറഞ്ഞു, ഞാന് വേണ്ട, ചേച്ചി പോലും എന്നോട് പറഞ്ഞല്ലോ. അപ്പൊ കൃഷ്ണമോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ആരോടും പറയരുത് ഇതിനെക്കുറിച്ച്, അലീനയോടല്ല വേറെ ആരും ഇത് അറിയാൻ പാടില്ല ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ കൃഷ്ണമോളോട് അത്ര ഇതുള്ളതുകൊണ്ട് മാത്രമാണ് ബാലേന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. ഈ സമയത്ത് അലീന കൃഷ്ണമോളെ ചേർത്ത് പിടിച്ച് കരയുവാണ്. എന്നിട്ട് പറഞ്ഞു, വേണ്ട മോളെ, ഇനിയിപ്പം ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, ഞാനിവിടുന്ന് പോയിക്കോളാം. ഏയ് അങ്ങനെ പോവാൻ ഇനി അച്ഛനും ഞാനൊന്നും ചേച്ചിനെ സമ്മതിക്കില്ല, ചേച്ചി ഞങ്ങളോടൊപ്പം വേണമെന്നൊക്കെ കൃഷ്ണമോള് പറയാണ്.
ഈ സമയത്ത് മനുശങ്കർ രാവിലെ എഴുന്നേറ്റിട്ട് ആകെപ്പാടെ ടെൻഷനിലാ. കാരണം ഇതുവരെയായിട്ട് ഒരു വിവരവും കിട്ടിയിട്ടില്ല. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. എങ്ങോട്ടായിരിക്കും അങ്കിള് പോയിട്ടുണ്ടായിരിക്കുന്ന കൃഷ്ണൻ കൂട്ടി? അതുപോലെ തന്നെ അലീന എവിടെയായിരിക്കും? അലീന അവിടെ ചെന്നിട്ടില്ല, എറണാകുളത്ത് ചെന്നിട്ടില്ല. ഇനിയിപ്പം അങ്കിള് കൂട്ടിക്കൊണ്ട് പോയി കാണുമോ? ബാലേന്ദ്രനാണ് ഫോൺ ഓണാക്കിയതുമില്ല. എന്താണെങ്കിലും കുറെ സമയം കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ ഒന്ന് ഫോൺ ഓണാക്കുവാണ്. ഫോൺ ഓണാക്കി കഴിയുമ്പത്തേനും മണിശങ്കറിന്റെ മെസ്സേജ് കാണുന്നത്. കുറെ തവണ വിളിച്ചിട്ടുണ്ട്, വിളിച്ച മെസ്സേജ് വൈജയന്തിയൊക്കെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ മണിശങ്കർ വിളിച്ച മെസ്സേജ് കാണുവാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പിന്നെ മണിശങ്കറെ തിരിച്ചു വിളിച്ചു. അവനെ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല മനു, നീ എന്നെ വിളിച്ചായിരുന്നോ? നല്ല കഥയായി. ഇന്ന് രാത്രി മൊത്തം എത്ര തവണ വിളിച്ചു. അങ്കിൾ ഇത് എവിടെയാ? കൃഷ്ണൻ കുട്ടി ഇത് എവിടെ പോയേക്കുവാ? ഞാൻ വിളിച്ചിട്ട് കോള് പോലും എടുത്തില്ലോ. അത് പിന്നെ മനു, ഞാന് അതെ അങ്കിളെ, അലീന കൂടെയുണ്ടോ? അതായിരുന്നു അറിയേണ്ടിയിരുന്നേ. ഇത് കേട്ടതും ബാലേന്ദ്രൻ പറഞ്ഞു, നീ എപ്പോ എവിടെയാ? ദേ ഞാനാണ് കൊല്ലപ്പള്ളി വീട്ടിൽ വന്നു. ആ അങ്കിള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. അലീനെ ഇറക്കി വിട്ടെന്നും പറഞ്ഞു. അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞപ്പം എറണാകുളത്ത് വിളിച്ചു കഴിഞ്ഞപ്പോ അവിടെ എത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. ആ ഒരു ടെൻഷനിലായിരുന്നു രാത്രി മുഴുവൻ ഞാൻ. എനിക്കൊരു ഉറപ്പുണ്ട് അങ്കിളിന്റെ കൂടെ മിക്കവാറും അവള് കാണുമെന്നുള്ള. സത്യം പറ അങ്കിളെ, അവള് കൂടെയുണ്ടോ? ഉണ്ടെന്ന് പറയണ. അപ്പോഴാണ് മനുശങ്കറിന് ആശ്വാസമായത്. ഈ സമയത്ത് മനുശങ്കർ ചോദിച്ചു, അല്ല അങ്കിള് എവിടെയാന്ന് ചോദിക്കണ. അതൊക്കെ ഒരു സ്ഥലത്തുണ്ട്, നീ ആരോടും പറയില്ലെങ്കിൽ ഞാൻ സ്ഥലം പറഞ്ഞു തരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ മാത്രം അറിയാൻ പാടുള്ളൂ. വരണം എന്നുണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് വരണം. ഉം ശരിയെന്ന് പറയണ. അങ്ങനെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നീട് മനുശങ്കർ പറഞ്ഞു, അല്ല അങ്കിൾ എന്താ ഇങ്ങോട്ടേക്ക് വരാത്ത, വീട്ടിലേക്ക് വരാത്തെ? അതിനെക്കുറിച്ച് ഇതുവരെയായിട്ടും ആലോചിച്ചിട്ടില്ല, ആലോചിക്കേണ്ടിയിരിക്കുന്നു അങ്കിളെ, ഇത് പ്രശ്നം രൂക്ഷമാകത്തുള്ളൂ. എടാ ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഇറങ്ങി തിരിച്ച മനു. ശരി, ഇനിയിപ്പോ ഫോണിൽ കൂടെ ഞാൻ സംസാരിക്കുന്നില്ല, വന്നിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ മനുശങ്കർ കോള് കട്ട് ചെയ്തു. മനുശങ്കർ ആരോടും തങ്ങൾ എവിടെയാന്നുള്ള കാര്യം പറയില്ല എന്നുള്ള കാര്യം ഉറപ്പുണ്ടായിരുന്നു. ആ സമയം രേവതിക്കുട്ടി രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴാണ് രേവതിക്കുട്ടിയുടെ ഗ്രേസം പറയണേ, ഇന്നലെ മനുശങ്കർ രാവിലെ വിളിച്ചെന്ന്. ഏ മനുവേട്ടൻ വിളിച്ചോ? അതെ, അലീന ഇങ്ങോട്ടേനും വന്നോന്ന് വന്നു ചോദിച്ചു. ഏ അലീന ചേച്ചി വന്നോന്ന്? അതെന്താ ഇങ്ങോട്ടങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് ചോദിച്ചാ. ആഹാ, എന്നിട്ട് ആന്റി എന്ത് പറഞ്ഞു? വന്നില്ല എന്ന് പറഞ്ഞു. എന്നാ ഞാൻ അലീന ചേച്ചി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. രണ്ടു മൂന്ന് പ്രാവശ്യം ബെല്ലടിച്ചു, കോൾ എടുത്തില്ല. ഇതെന്താ പോലും അലീന ചേച്ചി കോൾ എടുക്കാത്തെ? അലീന ചേച്ചി കോൾ എടുക്കണ്ടാണല്ലോ. ഒടുവില് മുത്തശ്ശി കോൾ എടുക്കണോ, ഹലോ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഞാനാ രേവതിക്കുട്ടിന്ന്. മുത്തശ്ശി ഞെട്ടിപ്പോയി. ദൈവമേ, ഇവളോ? ആ ചിലപ്പോ ഇവിടെ എത്തിക്കാണോ അലീന, ചോദിച്ചു നോക്കാം. അപ്പോഴേക്കും രേവതിക്കുട്ടി മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശിക്ക് സുഖമൊക്കെയാണോ? അതെ. എന്തിയാ അലീന ചേച്ചി എന്തിയേ? അലീന ചേച്ചിക്ക് ഒന്ന് ഫോൺ കൊടുക്കാവെന്ന് ചോദിച്ചു. ദൈവമേ, അവൾ അവിടെ എത്തിയിട്ടില്ലേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം മുത്തശ്ശി ചോദിച്ചു, അല്ല മോളെ, അലീന അവിടെ എത്തിയില്ലേ? ഏ ഇല്ല, വന്നില്ലോ. അപ്പൊ ഇന്നലെ തന്നെ അലീന ഇവിടുന്ന് പോന്നല്ലോ എന്ന് പറയാണ്. ഏ, പോന്നെന്ന് എങ്ങോട്ട്? അത് പിന്നെ രേവതിക്കുട്ടിക്ക് അപകടം മണത്തു. കാരണം അലീന ചേച്ചി അങ്ങനെ പോന്നിട്ട് ഇങ്ങോട്ടേ വരത്തുള്ളൂ, അല്ലാതെ പോന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് മുത്തശ്ശിക്ക് സത്യങ്ങളൊക്കെ പറയാതിരിക്കാൻ പറ്റിയില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ ഞെട്ടിപ്പോയി രേവതിക്കുട്ടി. ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. ഇത് അറിഞ്ഞ ഉടനെ രേവതിക്കുട്ടി മാമച്ചന്റെയും ഗ്രേസമ്മയുടെ അടുത്തേക്ക് ഓടുവാണ് ഈ കാര്യങ്ങൾ പറയാനായിട്ട്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇതേ സമയത്ത് വൈജയന്തി സമതലം തെറ്റിയും മട്ടി ഇരിക്കുക. ഇതുവരെയായിട്ട് ഒരു വിവരവും കിട്ടിയിട്ടില്ല. ബാലേന്ദ്രനും കൃഷ്ണമോളും എവിടെയാന്ന് എങ്ങനെയാണെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം മണിശങ്കർ പോയി സംസാരിച്ച് കടപ്പാട്ട് വീട്ടിലേക്ക് തിരികെ വരുമോന്ന് അറിയത്തില്ല. വന്ന് വന്നാലും പഴയതുപോലെ ആയിരിക്കില്ല. കൃഷ്ണമോള് ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ കാണും. ഇനിയിപ്പം മണിശങ്കറിനോട് ഉള്ള സത്യങ്ങളൊക്കെ ബാലേന്ദ്രൻ തുറന്നു പറയുമെന്നറിയില്ല. കാരണം മണിശങ്കർ ഒരിക്കലും ഒരു ക്രൂരത ചെയ്യില്ല. ക്രൂരത ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രന് ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ് മണിശങ്കർ. മണിശങ്കർ കൂടിയിട്ടല്ലേ അലീനയെ കൂട്ടിക്കൊണ്ടു വന്നേ. ഉപകാരിയാണ് എപ്പോഴും മണിശങ്കർ. അപ്പം മണിശങ്കർ അറിഞ്ഞുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ മണിശങ്കർ ഓർക്കില്ല ഇത്രയൊക്കെ ആയിട്ടും എന്തുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അലീനയെ. അപ്പൊ എന്താണെങ്കിലും അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.